എന്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരമാണ്. ദേവനന്ദ എന്ന് പറഞ്ഞ ഏഴ് വയസ്സുകാരിയെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി അമ്മ തുണി നനയ്ക്കാൻ പത്ത് മിനിറ്റ് തുണി നനച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് മോളെ കളിക്കാൻ വേണ്ടി വീട്ടു നടയിലിരുത്തിയിരുന്ന ദേവനന്ദയെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാനില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുണി നനച്ചിട്ട് വരുമ്പോൾ അമ്മ നനച്ചിട്ട് വരുമ്പോൾ ദേവനന്ദയെ കാണാനില്ല. അങ്ങനെ കോവിലിലും പരിപാടി നടക്കുന്നു, അടുത്തുള്ള ക്ഷേത്രത്തിലും പരിപാടി നടക്കുന്നു. അവിടെയും വിളിച്ചറിയിച്ചു. അവിടെയും നാട്ടുകാരെത്തുന്നു. ദേവനന്ദ നൂറ് മീറ്ററിന്റെ അപ്പുറമുള്ള ഒരു ഇത്തിക്കര ആറുണ്ട്. ആറ്റിൽ പോയി ഇതിനു ഇതിനു മുമ്പ് അതിന്റെ പാതി ദൂരെ സോപ്പ് വാങ്ങിക്കാൻ പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ആറ്റിൽ പോവാ ചെരുപ്പില്ലാതെ ഈ കുട്ടി, ഏഴ് വയസ്സായ കുട്ടി ആറ്റിന്റെ കരയിലേക്ക് പോകില്ല. അങ്ങനെ ഒരു സംശയവും തട്ടിയിട്ടുണ്ട്. കുട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കുട്ടി ദേവനന്ദ മരിച്ചെന്നറിയുന്നു. പിറ്റേന്ന് ആ ആറ്റിൽ, ഇത്തിക്കര ആറ്റിൽ അന്ന് രാത്രിയെല്ലാം പരിശോധന തുടങ്ങിയിട്ടും ദേവനന്ദയെ കാണാനില്ല. പിറ്റേന്ന് രാവിലെ ദേവനന്ദയെ ആറ്റിൽ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇത്തിയാർ ആറ്റിൽ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. വയറിനകത്ത് മൊത്തം ചെളിയായിരുന്നു. അപ്പോഴവിടെ ആ ആറ്റിലുള്ള എല്ലാം ഇതെന്തോ സംശയം ഉണ്ട്, ദുരൂഹതയുണ്ടെന്ന് എന്നെ പറയും. ദേവനന്ദയുടെ മരണം വീണ്ടും പൊങ്ങി. നാട്ടുകാരും ഇപ്പോൾ പൊക്കി കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരുത്തനെ സംശയമുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ മലയാളി വാർത്തയിലും അത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നാൽപ്പത് പേരെ ചോദ്യം ചെയ്തു, നാട്ടുകാരെയൊക്കെ ചോദ്യം ചെയ്തു. കേരളത്തിൽ ദുഃഖമായ ഒരു ദേവനന്ദ മരിച്ചപ്പോൾ കേരളം ഒന്നാടങ്ക വിതുമ്പിക്കരഞ്ഞ ഒരു അവസരമായിരുന്നു അന്നത്തെ കാലത്ത്. ആ ദേവനന്ദ ഇപ്പോഴും കാണാനില്ല. മരണത്തിൽ ദുരൂഹതയുണ്ടോ? അതുപോലെ ഡോഗ് അവിടെ എത്തിക്കഴിയുന്നു. ആറ്റിന്റെ കരയിലെത്തുന്നു. ആ വീട്ടിന്റെ അടുത്ത് കിടക്കുന്നു. അതിനുശേഷം അവിടെ ഇനി പോകുന്നു. ദേവനന്ദയെ ആരാണ് കൊണ്ടുപോയത്? എന്താണ് ദേവനന്ദയ്ക്ക് സംഭവിച്ചത്? ഒന്നും അറിയാൻ പാടില്ല. ദേവനന്ദ അറിയാമെന്നുള്ള ആളിന്റെ കൂടെയേ പോവുള്ളൂ. അറിയാത്ത ഒരാളിന്റെ കൂടെ ചെരുപ്പില്ലാതെ എങ്ങനെ പോകും എന്നിങ്ങനെ നമുക്ക് നൂറ് മീറ്റർ പോലും കുട്ടി പോകില്ലെന്ന് തന്നെ അമ്മ പറയുന്നുണ്ട്. അല്ലാതെ അമ്മയെ വിളിക്കാതെ തന്നെ പോകില്ലെന്ന് തന്നെ പറഞ്ഞു. അമ്മ തുണി നനച്ചിട്ട് വരുന്ന ഇടയ്ക്ക് ദേവനന്ദയെ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കാണാനില്ല. ക്ഷേത്രത്തിൽ ഉത്സവവും നടക്കണമെന്ന് പറയും. വീട്ടിനടുത്തുള്ള ഒരു ഗ്രാമപ്രദേശമാണെന്ന് പറയും. ഇത്തിയാർ തീരത്തുള്ള ആറാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൊല്ലം ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. ഇപ്പോഴും ദുരൂഹതയുണ്ടെന്ന് എന്നെ പറയുന്നുണ്ട്. ദേവനന്ദ എവിടെ പോയി?
ബോഡി എടുത്തതിന് ശേഷം വയറ്റിനകത്ത് നിറച്ച് ചെളിയായിരുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം കഴിച്ചതിന് ശേഷം ദേവനന്ദ ചെരുപ്പിടാതെ ആ ആറ്റിൻ്റെ കരയിലേക്ക് പോകില്ല എന്ന് തന്നെ മനസ്സിലാക്കാം. ആ മിനി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ വീട്ടിൽ ഒരു ദിവസം പോയി അമ്മയെ അറിയിച്ചു. അവർ വീണ്ടും കൂടെ കൊണ്ട് വിട്ടെന്ന് തന്നെ പറയുന്നു. ആ ദേവനന്ദയെ മരണം എങ്ങോട്ട് അന്വേഷിച്ച് കേരളം മൊത്തം നെടുങ്ങിയ ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഇതാ ഇപ്പോൾ ദേവനന്ദയെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം കഴിച്ചതും അന്വേഷണം വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ആ കേസ് ഇപ്പോൾ ഇപ്പോൾ മലയാളി വാർത്ത പൊക്കിക്കൊണ്ട് വന്നെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നടക്കുന്ന അങ്ങനത്തുള്ള ഒരു വാർത്തയിൽ എന്തൊക്കെ സംഭവിച്ചു? ദേവനന്ദ വെള്ളത്തിൽ വീഴുന്നു, ആറ്റിന് കുളിച്ചതായിട്ടുള്ള വെള്ളം വയറ്റിൽ പോയതായിട്ടില്ല. അതുപോലെ ഒരു ദേവനന്ദയെ കാണാതായതിനു ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മരിച്ചെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആ ആറ്റിലെ വെള്ളം പരിശോധിച്ച് അപ്പോഴും അതിലും ഒരു കുഴപ്പവുമില്ലെന്ന് തന്നെ പറയുന്നു. ദേവനന്ദ മരിച്ച സ്ഥലത്ത് അന്ന് പരിശോധന തുടങ്ങിയിട്ട് കാണാനില്ല ബോഡി. പിറ്റേന്ന് രാവിലെ രാവിലെ നോക്കിയപ്പോൾ ആ ദേവനന്ദയുടെ വീട്ടിനടുത്തുള്ള ആ ഇറ്റി ആറിൻ്റെ കരയിലേക്ക് ബോഡി കിടക്കുന്ന കണ്ടു. അതിനുശേഷം പോസ്റ്റ് മാർക്ക് എടുക്കാൻ എടുത്തു, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നു, പോസ്റ്റ് മാർക്കും കഴിക്കുന്നു. അതിനുശേഷം വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്നു. അതിനുശേഷമാണ് ദേവനന്ദയുടെ മരണ ദുരൂഹതയുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പോഴും വീണ്ടും അന്വേഷണം ഊർജിതമാക്കിയെന്ന് പറഞ്ഞ പ്രതിയെ കണ്ടെത്തുമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അത്തരമായ ഒരു ദുഃഖ വാർത്തയാണ് നമുക്കിന്ന് അറിയാൻ സാധിക്കുന്നത്. വീണ്ടും അതിൻ്റെ വാർത്ത പൊങ്ങുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരാളെ സംശയമുണ്ടെന്ന് പറയുന്നുണ്ട്. അയാൾ ആ അന്ന് തലേദിവസം അവിടെ ഉണ്ടായിരുന്നു, പിറ്റേന്ന് കാണാനില്ലെന്ന് തന്നെ പറയുന്നുണ്ട്. എവിടെയാണെന്ന് പോലും പിന്നെ അറിയാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ സംശയങ്ങൾ തട്ടുന്നുണ്ട്. വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളെ സംശയം തട്ടുന്നുണ്ട്. അന്നും ഇത് പ്രഖ്യാപിച്ചിരുന്നു ഇങ്ങനൊരു സംഭവം. ഒരു ഗ്രാമപ്രദേശമാണ്, വീടും അടുത്തൊന്നും കൂടുതലില്ലെന്ന്, ഒരു അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക് വിളിച്ചു പറയുന്നു ദേവനന്ദയെ കാണാനില്ലെന്ന്. ആ നാട്ടുകാരും അവിടെ എത്തുന്നു. അന്വേഷണം ഊർജിതമാക്കി. പിറ്റേന്ന് നാളെ ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആറ്റിൻ്റെ കരയിൽ മരിച്ചു കിടക്കുന്ന നിലയിലാണ് കാണുന്നത്. അമ്മയുടെ ഷാളും ഉണ്ടെന്ന് തന്നെ അതിൽ നമുക്ക് പറയാൻ, കുട്ടിയുടെ ദേഹത്തുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും ബാഹുലേയൻ.